31 കൂട്ടം വിഭവങ്ങളുമായി ഡെലീഷ്യ റെസ്റ്റോറന്റ് ആൻഡ് കാറ്റേഴ്സ് ഒരുക്കിയ കൂടെയുണ്ടോണം ഭക്ഷണപ്രേമികൾക്ക് പുതിയ അനുഭവമായി. ഡെലീഷ്യയുടെ മലപ്പുറം, വള്ളുവമ്പ്രം ഹോട്ടലുകളിലാണ് ഉത്രാട ദിനത്തിൽ ഭക്ഷണപ്രിയർക്കായി ഓണസദ്യ ഒരുക്കിയത്.
31 കൂട്ടം വിഭവങ്ങളുമായി ഡെലീഷ്യ റെസ്റ്റോറന്റ് ആൻഡ് കാറ്റേഴ്സ് ഒരുക്കിയ കൂടെ ഉണ്ടോണം ഭക്ഷണ പ്രേമികൾക്ക് പുതിയ അനുഭവമായി. ഡെലീഷ്യയുടെ മലപ്പുറം, വള്ളുവമ്പ്രം ഹോട്ടലുകളിലാണ് ഉത്രാട ദിനത്തിൽ ഭക്ഷണപ്രിയർക്കായി ഓണസദ്യ ഒരുക്കിയത്. ഇല, ഉപ്പ്, ശർക്കര വരട്ടി, കായ വറുത്തത്, പാവക്ക കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, അവിയൽ, കൂട്ടുകറി, പച്ചടി, കിച്ചടി, തോരൻ, ഓലൻ, ഇഞ്ചിപ്പുളി, മെഴുക്ക് പുരട്ടി, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, ചെട്ടിനാട് തോരൻ, എരിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, തീയൽ, പപ്പടം, പരിപ്പ്, നെയ്യ്, സാമ്പാർ, കാളൻ, രസം, പച്ചമോര്, ചോറ്, പാലട പായസം, പരിപ്പ് പായസം, സ്പെഷ്യൽ പായസം തുടങ്ങിയ വിഭവങ്ങളാണ് ഭക്ഷണപ്രിയർക്കായി ഒരുക്കിയിരുന്നത്. 385 രൂപയാണ് ഡൈനിങ്ങിനായി ഈടാക്കിയിരുന്നത്. ഓണസദ്യക്കായി ബുക്കിംഗ് സൗകര്യവും ഡെലീഷ്യ ഒരുക്കിയിരുന്നു. രാവിലെ 11 മണി മുതൽ തുടങ്ങിയ ഓണസദ്യയിൽ നിരവധി പേരാണ് പങ്കാളികളായത്. നിറഞ്ഞ സംതൃപ്തിയോടെയാണ് എല്ലാവരും ഓണസദ്യ ഉണ്ട് മടങ്ങിയത്.